ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേയിലെ കഴിഞ്ഞ നടന്ന അല്ലെ ലേറ്റസ്റ്റ് നടന്ന എക്സാംസിലെ മാത്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നു കേട്ടോ. നമ്മൾ റെയിൽവേ പണ്ടത്തെ പോലെയല്ല, കുറച്ചൊരു അഡ്വാൻസ് ആയെന്ന് പറയുന്നത് മാത്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ. നമ്മുടെ എന്താണ് SSC പോലെയുള്ള കുറച്ച് ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇപ്പൊ ചോദിച്ചു വരുന്നത്. മാത്രമല്ല കുറച്ച് കാൽക്കുലേറ്റീവ് ആയ ക്വസ്റ്റ്യൻസ് ആണ് ഈ കഴിഞ്ഞ rpf അതുപോലെ തന്നെ ALP എക്സാംസിനൊക്കെ ചോദിച്ചത്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, വരുന്ന ഗ്രൂപ്പ് ഡി എക്സാംസിനും അതുപോലെ എന്താണ് NTPC എക്സാംസിനൊക്കെ പ്രതീക്ഷിക്കാം അല്ലെ. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയാം കേട്ടോ. ഇത് നമുക്ക് rpf SIയിൽ ചോദിച്ചാട്ടോ, SIയിൽ 2024 ചോദിച്ചാട്ടോ. If A is the smallest positive integer and the number എത്ര 8764A529 is completely divisible by 9, then find the value of എത്ര 17 into എത്രയാണ് 3A plus 5 എന്ന് വന്നേക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇത് SSC എക്സാംസിലേക്ക് കൂടി ചോദിച്ചു വരുന്നല്ലേ, ഇപ്പൊ റെയിൽവേ ചോദിച്ചില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോ നമുക്ക് എയുടെ വാല്യൂ ആദ്യം കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യണം, എയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ആൻസർ കണ്ടെത്തണം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ എയുടെ വാല്യൂ കണ്ടുപിടിക്കുന്നത് അറിയാം. നമുക്ക് ആദ്യം നമ്മൾ പറഞ്ഞത് നമുക്ക് ഓപ്ഷനിലേക്കാണ് നമ്മളെ കണ്ണ് പോകേണ്ടത്. ഓപ്ഷനിൽ നമുക്ക് ഈ വാല്യൂസ് വെച്ച് നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ നോക്കാം. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 17 ഇൻറ്റു എത്രയാണ് 3A plus 5 എന്നാണ് അല്ലെ. അപ്പൊ 17 ഇൻറ്റു എനി നമ്പർ, അപ്പൊ 17-ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും നമ്മുടെ ആൻസർ നമുക്ക് മനസ്സിലാക്കാം. 17-ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും അല്ലെ. ഓപ്ഷനിൽ നോക്കാം 116 എന്താണ് 17-ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല, ദെയർഫോർ ഓപ്ഷൻ എ വരത്തില്ല. എത്ര 289 17-ന്റെ സ്ക്വയർ, ദെയർഫോർ ഓപ്ഷൻ ബി വരാം. അടുത്ത 126 17-ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല, ദെയർഫോർ ഓപ്ഷൻ സിയും വരത്തില്ല. 236 നോക്കിയാൽ 236 ഒന്നല്ല, 17-ന്റെ മൾട്ടിപ്പിൾ അല്ല, ദെയർഫോർ എന്നാണ് ഓപ്ഷൻ ഡിയും വരത്തില്ല. ഒരു ഓപ്ഷൻ മാത്രമല്ല, ഏതാണ് ഓപ്ഷൻ ബി 289 ആൻസർ അല്ലെ. എത്ര സെക്കൻഡ് വേണം നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കണ്ടെത്താൻ? ഞാൻ പറഞ്ഞു 5ഓ 10ഓ സെക്കൻഡിൽ ആൻസർ കണ്ടെത്താം. അല്ലാതെ നിങ്ങൾ ഏടെ വാല്യൂസ് കണ്ടുപിടിച്ച് ചെയ്യാൻ നിങ്ങൾ ഒരുപാട് സമയം എടുക്കും അല്ലെ. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് എന്താ, നമുക്ക് ഈ മൾട്ടിപ്പിൾ അതായത് എന്താണ് ഡിവിസിബിലിറ്റി റൂൾ കണ്ടുപിടിച്ച് നമുക്ക് എന്താ പെട്ടെന്ന് ആൻസർ കണ്ടെത്താൻ സാധിക്കും. ഇവിടെ നിങ്ങൾ അറിയേണ്ട കാര്യം വെച്ചാൽ 17-ന്റെ മൾട്ടിപ്പിൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. 17-ന്റെ ഗുണിതങ്ങൾ അറിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആൻസർ കണ്ടെത്താൻ സാധിക്കുമല്ലോ. അത് എപ്പോഴും കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കുന്ന ഉദ്യോഗസ്ഥർ പറയാറുണ്ട് 1 മുതൽ 20 വരെ എന്താണ് ടേബിൾസ് മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ഇത് ആൻസർ തന്നെ ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ ഈ അടുത്ത് നോക്കാം കേട്ടോ. അടുത്ത നോക്കിയാൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഇത് rpf SI 2024 ചോദിച്ച ക്വസ്റ്റ്യൻ കേട്ടോ. In an election between two candidates, 75% of eligible voters cast their vote and 6% of votes cast were declared invalid. A candidate got എത്രയാണ് 15,225 vote, which were at 90% of the total valid votes. Find the എന്താണ് total number of eligible voters എന്നാണ് ചോദിച്ചേക്കണം. ഓക്കെ, ഇവിടെ നോക്കി എന്താണെന്നുള്ളത്, ഇൻ ആൻ ഇലക്ഷൻ എത്രയാണ് between two candidate 75% of eligible voters cast their vote. 75% അതിന്റെ ഫ്രാക്ഷൻ എത്രയാണ് 3/4 ആണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പെന്ന് ഉപയോഗിക്കാൻ പോൽ കുറക്കണം എക്സാംസ്. അപ്പൊ സിമ്പിൾ ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്ന നോക്കാം കേട്ടോ. ഇപ്പൊ 3/4 എന്ന് കിട്ടി.
ഇൻറ്റു എത്രയാണ്? 6% of vote cast declare invalid. അപ്പൊ 6% ഡിക്ലെയർ ഇൻവാലിഡ് ആണ്. അപ്പൊ എന്താണ്? അപ്പൊ വാലിഡ് വോട്ട്സ് എത്ര? 94. അപ്പൊ 94% ആകുമ്പോൾ എത്ര? 94/100 കിട്ടും അല്ലെ? ഇൻറ്റു പിന്നെ കാൻഡിഡേറ്റ് വോട്ട് എത്രയാ? 15,228, which are 90% of എന്താണ് ടോട്ടൽ വാലിഡ് വോട്ട്സ്. അപ്പൊ 90% ഓഫ് 9 ബൈ എത്രയാണ്? 10 എന്ന് കിട്ടും, 9/10. അപ്പൊ ഇത് നോക്കാം, ഈ ന്യൂമറേറ്ററിന്റെ വാല്യൂ നമുക്ക് എന്തൊക്കെയാണ് എത്ര? 15,228. ഡിനോമിനേറ്ററിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, അതായത് 3 × 94 × 9, ആ യൂണിറ്റ് ആണ് എത്ര? 15,228. 4 5 100 × 10 ആണ് അതിന്റെ യൂണിറ്റ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടെ നിങ്ങളുടെ കാൽക്കുലേഷൻ എന്താ സിമ്പിൾ ആക്കുക, എല്ലാം ചെയ്ത് നോക്കണ്ട. ഇവിടെ നോക്കിയേ, ഇവിടെ 100 ഉണ്ട് 10 ഉണ്ട് അല്ലെ? അപ്പൊ ഇവിടെ 100 × 10 ഏതായിരിക്കും? ഇവിടെ 3 0 ആൻസർ അല്ലായിരിക്കും നമ്മുടെ ആൻസർ. ഇവിടെ ഒരു 0 therefore option A വരത്തില്ല. ഇവിടെ 2 0 ഓപ്ഷൻ ബി സി വരത്തില്ല. ഇവിടെ 3 0 ഓപ്ഷൻ ബി വരാം. ഇവിടെ 3 0 ഓപ്ഷൻ ഡി വരാം. അപ്പൊ രണ്ട് ഓപ്ഷൻസ് നമ്മൾ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഓക്കെ, ഇനി നമുക്ക് ഡിവിസിബിലിറ്റി നോക്കാം. ഇവിടെ നോക്കിയാൽ നമുക്ക് 8 + 2 10 + 2 12 എത്രയാണ്? 18. ചിലപ്പോൾ ഇത് 9ന്റെ മൾട്ടിപ്പിൾ ആവും. അപ്പൊ 9 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് വരും? ഇതില്ല 15 ആകുമ്പോൾ ഒരു പ്രാവശ്യം അല്ലെ? പിന്നെ എത്രയാണ്? 6 പ്രാവശ്യം. പിന്നെ എത്രയാണ്? അതിന് 82 53 9 പ്രാവശ്യം, 18 ആകുമ്പോൾ 2 പ്രാവശ്യം. ഓക്കെ, അപ്പൊ 9 ക്യാൻസൽ ചെയ്തു. ഇനി 3ന്റെ മൾട്ടിപ്പിൾ ആക്കി, അത് 3ന്റെ മൾട്ടിപ്പിൾ, 3 കട്ടി കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? ഇത് 5 പ്രാവശ്യം 16, പിന്നെ എത്രയാണ്? 19 ആകുമ്പോൾ 6 പ്രാവശ്യം, പിന്നെ 12 4 പ്രാവശ്യം. ഓക്കെ, അപ്പൊ 3 കട്ട് ചെയ്തു. അപ്പൊ ഇനി അടുത്ത നോക്കിയേ, 564 എന്താണ്? ആ 4 + 6 10, 10 + 5 15, അത് 3ന്റെ മൾട്ടിപ്പിൾ ആണ്. പക്ഷെ ഡിനോമിനേറ്റർ 3ന്റെ മൾട്ടിപ്പിൾ ഉണ്ടോ? ഇല്ല. ദെയർഫോർ കട്ടായി പോകത്തില്ല. ദെയർഫോർ നമ്മുടെ ആൻസർ തീർച്ചയായിട്ടും എന്തായിരിക്കും? 3ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. എന്തായിരിക്കും? 3ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. ഇത് ഞാൻ ഡിവിസിബിലിറ്റി റൂളിന്റെ അഡ്വാൻസ് ലെവലിലുള്ള ഡിവിസിബിലിറ്റി റൂൾ ഞാൻ പഠിക്കണം. സാധാരണ എല്ലാവരും എന്താ നിങ്ങൾ ഡിവിസിബിലിറ്റി റൂൾ 9ന്റെ എന്ത് പഠിക്കും. ഇവിടെ നോക്കിയാൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഡിവിസിബിലിറ്റി റൂൾ കണ്ടെത്താം കേട്ടോ, ഡയറക്റ്റ്. അപ്പൊ ഞങ്ങൾക്ക് 3ന്റെ മൾട്ടിപ്പിൾ ആണോ? അതാണ് നമ്മുടെ ആൻസർ വരുന്നത്. എന്താകത്തില്ല, ഇത് 3ന്റെ മൾട്ടിപ്പിൾ മാത്രമേ ആവുള്ളൂ. കാരണം ഇവിടെ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായിരിക്കില്ല, വേറെ മൾട്ടിപ്പിൾ ഒന്നും വരത്തില്ല. 9ന്റെ മൾട്ടിപ്പിൾ ഒന്നും വരത്തില്ല. കാരണം എന്താ? 94 എന്താ 9ന്റെ മൾട്ടിപ്പിൾ അല്ല. അപ്പൊ ഇവിടെ നോക്കിയാൽ 27 9ന്റെ മൾട്ടിപ്പിൾ ആണ്, 3ന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലെ? പക്ഷെ എന്താണ് 9ന്റെ മൾട്ടിപ്പിൾ ആൻസർ വരുമോ? ഇല്ല. ഇതേപോലെ 3ന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലെ? പക്ഷെ നമുക്ക് നമ്മുടെ ആൻസർ എന്തായി? തീർച്ചയായിട്ടും എന്തായിരിക്കും? അത് 3ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും, 9ന്റെ മൾട്ടിപ്പിൾ വരത്തില്ല. ദെയർഫോർ ഓപ്ഷൻ ബി വരത്തില്ല. 2 + 6 എത്രയാണ്? 4 എത്ര? 6. ഇത് 3ന്റെ മൾട്ടിപ്പിൾ ആണ്. ദെയർഫോർ ഓപ്ഷൻ ഡി വരും. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും എന്താ 9ന്റെ മൾട്ടിപ്പിൾ ആൻസർ വരത്തില്ല. കാരണം എന്താണ്? ഇവിടെ 3 പിന്നെ 94, അതെന്താണ്? 94-ാമത് 3ന്റെ മൾട്ടിപ്പിൾ അല്ല. ദെയർഫോർ ഇത് ഇന്ത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഒരിക്കലും 9ന്റെ മൾട്ടിപ്പിൾ വരത്തില്ല, 3ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും ആൻസർ. അപ്പൊ എന്താണ്? 27,000 വരത്തില്ല, 24,000 ആൻസർ. ക്ലിയർ ആണോ? ഇല്ലല്ലോ. ഇത് നല്ല ബേസ് ഉള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. അഡ്വാൻസ് ലെവലിലെ ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ? അപ്പൊ നോക്കല്ലോ, ഡിവിസിബിലിറ്റി റൂൾ എന്ന് വെച്ചാൽ വെറുതെ ഒരു 3ന്റെ 4ന്റെ അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിക്കില്ല. അഡ്വാൻസ് ലെവലിലെ ഡിവിസിബിലിറ്റി റൂൾ നിങ്ങൾ പഠിച്ചിരിക്കണം. അതാണ് ഞാൻ rombus നിങ്ങളെ പഠിപ്പിക്കുന്നത്. എങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഓപ്ഷൻ ആൻസർ കണ്ടെത്താൻ സാധിക്കും. അപ്പൊ ആ രീതിയിലാണ് ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്ന കുട്ടികളെ, നമ്മുടെ കുട്ടികളെ rombus ട്രെയിൻ ചെയ്യിക്കുന്നത്. അപ്പൊ ഇതുപോലെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാംസിൽ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, അടുത്ത നോക്കാം. അടുത്ത നോക്കിയാൽ simplify the following expression ALP ചോദിച്ചാട്ടോ 2024. ഇതും വളരെ സിമ്പിൾ ആണ്. ഇത് നോക്കിയാൽ എത്രയാന്ന് നോക്കിയാൽ 9991 ഇൻറ്റു എത്രയാണ്? 10,009. ഇവിടെ നമുക്ക് നോക്കാം, ഇത് നമുക്ക് എഴുതാം 10,000 മൈനസ് 10,000 മൈനസ് 9 എഴുതാം അല്ലെ? അപ്പൊ ഇത് കിട്ടും അല്ലെ? ഇത് ഇൻറ്റു എത്രയാണ്? ഇത് 10,000 പ്ലസ് 9 അല്ലെ? 10,000 പ്ലസ് 9. അപ്പൊ A plus B into A minus B എത്രയാകും? എ സ്ക്വയർ, അതായത് 10,000 സ്ക്വയർ മൈനസ് 9 സ്ക്വയർ ആണ് നമ്മുടെ ആൻസർ. ഇവിടെ നിങ്ങൾ പെന്നൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ലെന്ന് തന്നെയാണ് ഞാൻ പറയാനുള്ളത്. ഈ 10,000 സ്ക്വയർ എത്ര? 4 0 ഉണ്ടാവും. അപ്പൊ ഇവിടെ എന്തായിരിക്കും? പിന്നെ 8 0 ഇവിടെ ഉണ്ടാവും അല്ലെ? 8 0 ഉണ്ടാവും അല്ലെ? 8 0 ഉണ്ടാവും, പിന്നീട് 1 ഉണ്ടാവും അല്ലെ? വരുമ്പോ ഞാൻ പറഞ്ഞു ഇതിന്റെ 91 91 കിട്ടും അല്ലെ? ഏതിന്റെ സ്ക്വയർ? 81-ന്റെ. അപ്പൊ മൈനസ് ചെയ്യുമ്പോൾ നോക്കാം നമ്മുടെ ആൻസറിൽ എന്തായിരിക്കും? തീർച്ചയായിട്ടും എത്ര? 8 ഡിജിറ്റ്, 8 ഡിജിറ്റ് ഉണ്ടാവും. 8 ഡിജിറ്റ് ഉള്ളതായിരിക്കും നമ്മുടെ ആൻസർ വരുന്നത് അല്ലെ? 8 ഡിജിറ്റ് ഉണ്ടാവും. കൂടാതെ എടാ 100-ൽ നിന്ന് 89 ഓർക്കുമ്പോൾ ബാക്കി 81 ഓർക്കുമ്പോൾ ബാക്കി ഉണ്ടാവും 19. അവസാനം 19 ഉള്ളതും 8 ഡിജിറ്റ് ഉള്ളതായിരിക്കും നമ്മുടെ എന്ത് ചെയ്യുന്നത് ആൻസർ. ഓക്കെ, അപ്പൊ അവസാനം 19 ഉള്ളത് എന്താണ്? ഈ മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ ഇത് കാണിച്ചില്ല. പിന്നെ 8 ഡിജിറ്റ് ഉള്ളതായിരിക്കും ആൻസർ. അപ്പൊ ഇത് എത്രയാണ്? ഇത് 7 ഡിജിറ്റ്, ഇത് വരത്തില്ല. പിന്നെ 8 ഡിജിറ്റ് ഞാൻ പറഞ്ഞല്ലോ. ഇനി 19 കഴിഞ്ഞ് പിന്നെ എന്ത് വരത്തില്ല? ഇവിടെ ഈ ഒന്നും ഒരിക്കലും വരത്തില്ല. കാരണം 999 എന്ന് വരത്തില്ല. കാരണം എത്ര? 81 വന്നേക്കണം. അപ്പൊ ആദ്യത്തെ 2 ഡിജിറ്റ് മാത്രമേ മാറത്തുള്ളൂ. ബാക്കി എല്ലാത്തിലായിരിക്കും 999 ആയിരിക്കും. Therefore എന്താണ് ഓപ്ഷൻ ബി വരത്തില്ല, ഓപ്ഷൻ സി ആയിരിക്കും ആൻസർ കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ ഇത് 1 0 0 0 0 0 0 0 മൈനസ് 81 കിട്ടണം കേട്ടോ. അപ്പൊ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഇത് കിട്ടണം. അപ്പൊ ഡിജിറ്റ് വെച്ചാൽ 8 ഡിജിറ്റ് ഉണ്ടാവും. പിന്നെ എന്താ 81 മൈനസ് 80 ആയിരിക്കും, അതിൽ 19 ആയിരിക്കും വരുന്നത് കേട്ടോ, അവസാനം വരുന്നത്. ക്ലിയർ ആണല്ലോ എല്ലാവർക്കും? ഓക്കെ, ഇത് നോക്കാം. ഫൈൻഡ് ഇത് കോമ്പൗണ്ട് സോഴ്സ് ആണ്. Find compound interest on rupees എത്രയാണ്? 11,000 in 2 year at 4% per annum interest compound year എന്ന് അല്ലെ? അപ്പൊ നമ്മുടെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഇഫക്റ്റീവ് നമ്മൾ കണ്ടുപിടിക്കുക 2R plus എത്രയാണ്? R square by എത്രയാണ്? 100 എന്ന് വരും അല്ലെ? രണ്ട് ഇവിടെ ആർ എത്രയാ? ആറിന്റെ value rate of interest 4% നടക്കുന്നുണ്ട്. അപ്പൊ 2R എന്ന് പറയുമ്പോൾ 8, 8 പ്ലസ് ആറിന്റെ സ്ക്വയർ എത്ര? 16, 16 ബൈ എത്രയാണ്? 100 എന്ന് പറയും അല്ലെ? അപ്പൊ 8.16 എന്നാണ് പെർസെന്റേജ് വരുന്നത് അല്ലെ? ആർ വരുന്നത് അല്ലെ? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി എഴുതിയേക്കണത്. ഞാൻ ഡേറ്റ് തരും 6 4 പ്ലസ് 4 എത്രയാണ്? 8, പിന്നെ 4 സ്ക്വയർ എത്ര? 16. അപ്പൊ 8.16. അപ്പൊ 8.16% ഓഫ് എത്രയാ വരുന്നത്? 11,000 ആണ് നമ്മുടെ ആൻസർ വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ 4 ഓപ്ഷൻസ് നമുക്കുള്ളത്. ഇതെങ്ങനെ നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ നോക്കാം. ALP ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ നോൺ സീറോ ഡിജിറ്റ് നോക്കി ഇവിടെ 6ആണ്. അപ്പൊ 6 × 1 അല്ലെ? അപ്പൊ എന്തായിരിക്കും? 6 വരും അല്ലെ? 0 കഴിഞ്ഞുള്ള ഇപ്പുറത്തുള്ള എന്തായിരിക്കും? 6-ലായിരിക്കും അവസാനിക്കേണ്ടത് അല്ലെ? ഇവിടെ 0 കഴിഞ്ഞുള്ള ഡിജിറ്റ് ഇവിടെ 8 ആണ്, ദെയർഫോർ ഓപ്ഷൻ എ അല്ല. ഇവിടെ 5, ദെയർഫോർ ഓപ്ഷൻ ബി വരത്തില്ല. ഇവിടെ 6, ദെയർഫോർ ഓപ്ഷൻ സി വരാം. ഇവിടെ 6, ദെയർഫോർ ഓപ്ഷൻ ഡിയും വരാം അല്ലെ? നോൺ സീറോ ഡിജിറ്റ് എന്തായിരിക്കും? 6 ആയിരിക്കും വരുന്നത് കേട്ടോ. അത് വളരെ ഇമ്പോർട്ടന്റ് ആക്കാൻ പഠിക്കുക, നോൺ സീറോ ഡിജിറ്റ് ചെയ്ത് കണ്ടുപിടിക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതിന്റെ മൾട്ടിപ്പിളൊക്കെ വരാൻ നമുക്ക് നോക്കാം. അപ്പൊ നോക്കിയേ, 11,000 എന്തായിരിക്കും? ഇതൊരു 11-ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. 11-ന്റെ എന്തായിരിക്കും? 15 ദിവസത്തിലേക്ക് 11 എന്തായിരിക്കും? മൾട്ടിപ്പിൾ ആയിരിക്കും നമ്മുടെ ആൻസർ അല്ലെ? ഇനി ഓപ്ഷൻ നോക്കാം, 11-ന്റെ മൾട്ടിപ്ലൈ ആണെന്നുള്ളത്. ഇത് രണ്ട് ഓപ്ഷൻ നോക്കാം. അപ്പൊ 7 പ്ലസ് 9 16 അല്ലെ? 8 പ്ലസ് 6 എത്ര? 14. 16 പ്ലസ് 14 2, therefore option C ഒരിക്കലും വരത്തില്ല.
Therefore നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആണോ? അപ്പൊ ഇതുപോലെ വേണം നിങ്ങൾ എന്താ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ ക്വസ്റ്റ്യൻസ് കണ്ടുപിടിക്കാം. ഡയറക്റ്റ് ഇത് ചെയ്യാൻ നിൽക്കരുത്. ഈ ഇക്വേഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക കേട്ടോ. ക്ലിയർ ആണോ എല്ലാവർക്കും? അപ്പൊ ഞാൻ ഈ ചെയ്തിരിക്കുന്ന നമ്മള് ലേറ്റസ്റ്റ് ചോദിച്ചിരിക്കുന്ന നമ്മുടെ എന്താണ് RRBയുടെ ക്വസ്റ്റ്യൻസ് ആണ്. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ rombus നിങ്ങളെ പഠിപ്പിക്കുന്ന വെച്ചാൽ ഈ കഴിഞ്ഞ നമ്മുടെ എന്ന് വെച്ചാൽ ALP ചോദിച്ച ക്വസ്റ്റ്യൻസ്, അതുപോലെ എന്താണ് നമ്മുടെ rpf SIൽ ചോദിച്ചത്, ടെക്നീഷ്യനിൽ ചോദിച്ച, ജെയിലിൽ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ എന്ത് ചെയ്യും, മാത്സ് ഡിസ്കസ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഗ്രൂപ്പ് ഡി അതുപോലെ എന്താണ് NTPC ബാച്ചിലൊക്കെ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഗ്രൂപ്പ് ഡി NTPC ബാച്ചിലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിം പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആയി വരാൻ പോകുന്നത്. ഈ ലേറ്റസ്റ്റ് പാറ്റേൺ നമ്മൾ അറിഞ്ഞ് പഠിച്ചാൽ മാത്രമേ മക്കളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പ്രാവശ്യത്തെ ഗ്രൂപ്പ് ഡിയും NTPC ഒക്കെ ജയിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക, ഗ്രൂപ്പ് ഡിയുടെ നമ്മുടെ പ്ലാറ്റിനം ബാച്ച് വന്നത് കേട്ടോ. അപ്പൊ ഡെയിലി നിൽക്കുന്ന എക്സാം കൊണ്ട് ലൈവ് ക്ലാസ് ഉണ്ടാവും. ഇപ്പോൾ 3 to 5 hours live class ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. അതുപോലെ എന്താണ് സിലബസ് ബേസ്ഡ് റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. പിന്നെ എത്ര ഡെയിലി അസൈൻമെന്റ്സ് എന്തൊക്കെ പഠിക്കണം അതിനെ ബേസ് ചെയ്തിട്ട് മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ 100-ൽ കൂടുതൽ നിങ്ങൾക്ക് എന്താണ് calculation tricks, option elimination method, personal mentorship അടങ്ങുന്നൊരു batch ആയിരിക്കും. ഞാൻ പറഞ്ഞു ഈ ബാച്ച് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഒരു 5 മണിക്കൂർ പഠിക്കാൻ ടൈം ഉണ്ടെങ്കിൽ അടുത്ത NTPC അതുപോലെ എന്താ ഗ്രൂപ്പ് ഡി ലിസ്റ്റ് നിങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. NTPCയുടെ എക്സാംസ് അടുത്ത് തന്നെ വരുന്നുണ്ട്, ഏപ്രിലോട്ട് എക്സാംസ് ഉണ്ട്. അപ്പോൾ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇനിയുള്ള ടൈം നിങ്ങൾ പാഴാക്കാതിരിക്കുക. ഇനിയുള്ള ടൈം നല്ലപോലെ നിങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാറുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇതുപോലെ rombus ഞാൻ പഠിപ്പിക്കുന്ന പോലെ ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്തി പഠിക്കാൻ നിന്നും ഈ വർഷം തന്നെ ജോലി നേടിയെടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ വർഷത്തെ NTPC crack ചെയ്യുന്ന ആഗ്രഹം ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബാച്ച് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ബാച്ച് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പുതിയൊരു ബാറ്റിന്റെ ഒരു ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. 20,000 രൂപ നമ്മുടെ കോഴ്സ് ഫീസ് വരുന്ന ഗ്രൂപ്പ് ഡിയുടെ NTPC അതിപ്പോ 50% ഓഫർ ഉണ്ട്. 5 days 5 ദിവസം നമ്മുടെ ഓഫറിൽ 10,000 റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. അത് ഫെബ്രുവരി എത്രയാണ്, 1 മുതൽ 5 വരെ ഓഫർ വരുന്നത് കേട്ടോ. ഫെബ്രുവരി 5-ന് ശേഷം 20,000 രൂപയ്ക്ക് കോഴ്സ് ഫീസ് വരുന്നത്. അപ്പൊ ബെസ്റ്റ് ടൈമാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പൊ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ, കുറച്ച് കുട്ടികൾ മാത്രമേ നമ്മൾ എന്ത് എടുക്കുന്നുള്ളൂ. ആ സീറ്റ് ഫില്ലായി ഈ ഓഫർ ലഭിക്കുന്നതല്ല കേട്ടോ. അപ്പൊ ഈ കാണുന്ന നമ്പറിൽ എന്താ നിങ്ങൾക്ക് ഓഫർ ലഭിക്കുന്നതിനായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പോകുന്ന ഒരു ബാച്ച് ആയി പറഞ്ഞത് കേട്ടോ ഈ ബാച്ച്. കാരണം 10,000 റുപ്പീസ് നിങ്ങൾ ഒരു 40,000 രൂപ സാലറി കിട്ടുന്ന ഒരു റെയിൽവേ ഉദ്യോഗസ്ഥരായിട്ട് മാറാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും മക്കളെ നല്ലപോലെ പഠിക്കുക. എക്സാംസ് ഒക്കെ അടുത്ത് വന്നേക്കാണ്, ഒരുപാട് വേക്കൻസിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക.
Download the Rombus Learning app.